ആതുര സേവന രംഗത്ത് 40 വർഷം പാരമ്പര്യവും ജനലക്ഷങ്ങളുടെ വിശ്വാസ്യതയും നേടിയ തൃശൂരിലെ സുധർമ്മ മെട്രോപോളിസ് ലാബ് ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. 40 വർഷത്തെ സേവന പാരമ്പര്യം, നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള 400-ൽ പരം ടെസ്റ്റുകൾ, 200-ലധികം ലാബുകൾ, കൃത്യമായ രോഗനിർണയം, കൂടുതൽ ഡോക്ടർമാരും ടെസ്റ്റുകൾക്കായി നിർദ്ദേശിക്കുന്ന ലാബ്. ഓട്ടുപാറയിൽ ഞങ്ങൾക്ക് ബ്രാഞ്ചുകളില്ല. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, ഗണപതി കോംപ്ലക്സ്, കോടതിക്ക് പിൻവശം, ഗേൾസ് ഹൈസ്കൂൾ റോഡ്, വടക്കാഞ്ചേരി.
മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരത്തിന് മറ്റൊരു പൊൻതൂവൽ ചാർത്തി കുട്ടികൾ അവതരിപ്പിച്ച പഞ്ചാരിമേളം. പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ നടന്ന അരങ്ങേറ്റം മേൽശാന്തി അനീഷ് കൈലാസം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. വിനീത് വാസുദേവൻ ആയിരുന്നു കലാക്ഷേത്രം ഗുരുനാഥൻ. ജിതിൻ കള്ളാറ്റ്, പോർക്കുളം ഭാസ്കരൻ മേളത്തിന് നേതൃത്വം നൽകി. ആദ്യോത്ത് അഷൈജ്, അശ്വജിത്ത്, വിശ്വജിത്ത്, ശ്രീഹരി, തീർത്ഥ, കൃഷ്ണകൃപ, ഷീബ, അനിൽകുമാർ, ധന്യ കിരൺ, എം എൻ ലതീന്ദ്രൻ, കൃഷ്ണകുമാർ അമ്പാടി കുന്നത്ത് എന്നിവരാണ് അരങ്ങേറ്റം നടത്തിയവർ. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.